നമസ്തേ. പേര് ചോദിച്ച് മുസ്ലിമല്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മതഭ്രാന്തന്മാർ നടത്തിയ ഭീകരകൃത്യം. ഈ തീവ്രവാദത്തിന് മതമുണ്ട്. ഈ തീവ്രവാദത്തിന്റെ മതം ഇസ്ലാമാണ്. ഈ തീവ്രവാദത്തിന്റെ ഇര അത് കാഫിറാണ്. എന്താ പേര്? മുഹമ്മദ്. അസ്ലാമു അലൈക്കും. എന്താ പേര്? ഗോവിന്ദ്. അള്ളാഹു അക്ബർ. ഠേ ഠേ ഠേ. ഇതാണ് വാസ്തവത്തിൽ പഹൽഗാമിൽ ഇന്നലെ സംഭവിച്ചത്. ഈ അവസരത്തിലും തീവ്രവാദികൾക്ക് വേണ്ടി തക്കിയ കമന്റ് ഇറക്കി നടക്കുന്ന സ്ലീപ്പർ സെൽ നമ്മുടെ അൽ കേരളത്തിൽ സജീവമാണ് എന്ന് ഓർക്കണം. ഇവിടെ ആര് മരിച്ചാലും കുഴപ്പമില്ല, പലസ്തീൻ ജനങ്ങൾ ചാവാതിരുന്നാൽ മതി എന്ന നിലപാടിലാണ് അവർ. അമ്പലനടയിൽ കെട്ടിത്തൂക്കി പച്ചക്കിട്ട് കത്തിക്കാൻ നടക്കുന്നവർ, അരിയും മലരും കുന്തിരിക്കവും വാങ്ങിവെക്കാൻ പറഞ്ഞവർ, ഇവരൊക്കെ നമുക്ക് ചുറ്റുമുണ്ട് എന്ന് തെളിയിക്കുകയാണ്. കാശ്മീരിൽ വിനോദസഞ്ചാരികൾ വരുന്നതും അവിടെ സമാധാനം വരുന്നതും പാകിസ്ഥാൻ അത്ര കണ്ട് സഹിക്കുന്നില്ല. അതിന്റെ അനന്തരഫലമാണ് ദേ നമ്മൾ കാണുന്നത്. പഹൽഗാമിലെ ഈ ഭീകരാക്രമണത്തിന് പിന്നിൽ ലഷ്കർ ഇ തോയിബ തന്നെ എന്ന് ഉറപ്പായിരിക്കുകയാണ്. പക്കാ മുംബൈ മോഡൽ ഭീകരാക്രമണം തന്നെയാണ് ഇവിടെയും നടന്നിരിക്കുന്നത്. സൈനിക വേഷം ധരിച്ചാണ് ഭീകരർ പഹൽഗാമിലേക്ക് എത്തിയത്. തോക്കുകളുമായി രണ്ട് ബൈക്കുകളിലായി ആറംഗ സംഘമാണ് അവിടേക്ക് എത്തിയത്. പൊടുന്നനെ തോക്കുമായി ഭീകരർ വിനോദസഞ്ചാരികൾക്ക് നേരെ പാഞ്ഞെടുത്തു. പലരും കുടുംബാംഗങ്ങളുടെ മുന്നിൽ വെടിയേറ്റ് വീഴുകയായിരുന്നു. മഞ്ഞു മൂടപ്പെട്ട കശ്മീർ മലനിരകളിൽ നിന്ന് ഇന്നലെ പ്രതിധ്വനിച്ചത് വെടിയൊച്ചകളുടെ ശബ്ദമായിരുന്നു. നിസ്സഹായതയുടെ അലറിവിളികളായിരുന്നു. മധുവിധു ആഘോഷിക്കാനെത്തിയവർ, സുഹൃത്തുക്കളോടൊപ്പം ട്രക്കിങ്ങിന് വന്നവർ, കുടുംബത്തോടൊപ്പം കാശ്മീർ ആസ്വദിച്ചിരുന്നവർ, അങ്ങനെ പല ദേശത്തു നിന്നും പഹൽഗാമിലേക്ക് എത്തിയവർ മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ വെടിയേറ്റ് അവിടെ പിടഞ്ഞു വീണു. ഉറ്റവരുടെ ചേതനയറ്റ ശരീരങ്ങളുടെ മുന്നിൽ നിന്ന് ഉച്ചത്തിൽ കരയാനല്ലാതെ ഒന്നിനും കഴിയാതെ ബന്ധുക്കൾ നിശ്ചലരായി നിൽക്കേണ്ടി വന്നു. ഒരു മലയാളി ഉൾപ്പെടെ ഇരുപത്തിയൊൻപതോളം പേരാണ് ഇതുവരെയും അവിടെ കൊല്ലപ്പെട്ടിരിക്കുന്നത്. നിരവധി പേരാണ് വെടിയേറ്റ് വീണത്. രണ്ട് വിദേശ പൗരന്മാരും കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. പരിക്കേറ്റവർ സമീപത്തെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കൊച്ചിയിൽ ജോലി ചെയ്യുന്ന നാവികസേനാ ഉദ്യോഗസ്ഥനായ വിനയ് നർവാളിന്റെ ചിത്രം ഏവരെയും കണ്ണീരിലാഴ്ത്തുന്ന ഒന്നായിരുന്നു. ഭർത്താവിന്റെ മൃതദേഹത്തിന് സമീപം വിറങ്ങലിച്ചിരിക്കുന്ന യുവതിയുടെ ചിത്രവും ആക്രമണത്തിന്റെ ഭീകരത എത്രത്തോളമുണ്ട് എന്ന് വിവരിക്കുന്നതാണ്.
ആറ് ദിവസം മാത്രമായിരുന്നു അവരുടെ ദാമ്പത്യ ജീവിതം. മധുവിധു ആഘോഷിക്കാനാണ് അവർ കശ്മീരിലേക്ക് എത്തിയത്. മലയാളിയായ ഇടപ്പള്ളി സ്വദേശി രാമചന്ദ്രനും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. മകളുടെയും ചെറുമക്കളുടെയും ഒപ്പം അവധി ആഘോഷിക്കാൻ എത്തിയതായിരുന്നു രാമചന്ദ്രനും ഭാര്യയും. പഹൽഗാമിൽ തന്റെ ഭർത്താവ് ഭീകരവാദിയുടെ വെടിയേറ്റ് കൺമുന്നിൽ കൊല്ലപ്പെടുന്നത് കണ്ട പല്ലവി റാവു ഒന്നേ അവരോട് ആവശ്യപ്പെട്ടുള്ളൂ, തന്നെയും മകനെയും കൂടി വെടിവെച്ച് കൊല്ലൂ എന്ന്. എന്നാൽ ഞെട്ടിക്കുന്നതായിരുന്നു ഭീകരവാദിയുടെ ഉത്തരം. നിന്നെ ഞങ്ങൾ കൊല്ലില്ല, പോകൂ, പോയി മോദിയോട് പറയൂ എന്നായിരുന്നു അവരുടെ മറുപടി. കർണാടകയിലെ ശിവമോഗയിലെ റിയൽ എസ്റ്റേറ്റുകാരനായ മഞ്ജുനാഥ റാവു ആണ് ഭാര്യയ്ക്ക് മുന്നിൽ വെടിയേറ്റ് കൊല്ലപ്പെട്ടത്. pahalgam ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ ലഷ്കർ ഇ തോയ്ബയുടെ കമാൻഡർ സെയ്ഫുള്ള കസൂരി. പാകിസ്ഥാനിൽ നിന്നാണ് അയാൾ ഈ ആക്രമണം അത്രയും ആസൂത്രണം ചെയ്തത്. പ്രാദേശിക ഭീകരൻ ഉൾപ്പെടെ ആറംഗ സംഘമായിരുന്നു ഈ ആക്രമണത്തിന് പിന്നിൽ. ഇവർക്കെല്ലാം പാകിസ്ഥാനിൽ നിന്ന് പരിശീലനവും കിട്ടിയിരുന്നു. കാശ്മീരിൽ നിന്നുള്ള രണ്ട് തദ്ദേശീയർ ആക്രമണം നടത്തിയ സംഘത്തിൽ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ പരിശീലനത്തിനായി ഇവർ പാകിസ്ഥാനിലേക്ക് കടന്ന് വിദേശ ഭീകരരുടെ അവസാന ബാച്ചിനൊപ്പം ചേർന്നു എന്നാണ് വിലയിരുത്തുന്നത്. ഈ ഭീകരരെ പാകിസ്ഥാനിലിരുന്ന കസൂരി നിയന്ത്രിക്കുകയായിരുന്നു. ആക്രമണ പദ്ധതിയും വിശദാംശങ്ങളുമെല്ലാം നൽകി. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ടി ആർ എഫ് ഏറ്റെടുത്തിട്ടുണ്ട്. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബയുടെ മറ്റൊരു സംഘമാണ് the resistance front അഥവാ T R F. T R F അംഗങ്ങൾ ജമ്മുവിലെ കിഷ്ത്വാറിൽ നിന്ന് കടന്ന് ദക്ഷിണ കാശ്മീരിലെ കൊക്കർനാഗ് വഴി ബൈസരനിൽ എത്തിയിരിക്കാനാണ് സാധ്യത എന്നാണ് ഉദ്യോഗസ്ഥർ വിലയിരുത്തുന്നത്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ, അതായത് എം എച്ച് എ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിജ്ഞാപനമനുസരിച്ച് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കൽ, രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റിൽ ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തുകളയൽ എന്നീ നടപടികൾക്ക് ശേഷമാണ് ഈ സംഘടന രൂപം കൊണ്ടിരിക്കുന്നത്. L E T, Tehreek e Millat Islamia, Ghaznavi Hind എന്നിവ ഉൾപ്പെടെ നിരവധി ഭീകര സംഘടനകളുടെ സംയോജനമായ ഇതിന്റെ നേതൃത്വത്തിൽ സാജിദ് ജാട്ട്, സജാദ് ഗുൽ, സലീം റഹ്മാനി എന്നിവരാണ് ഇതിന്റെ പ്രധാനികൾ. ഇവരെല്ലാം ലഷ്കറുമായി ബന്ധമുള്ളവർ തന്നെ. ജമ്മു കാശ്മീരിലെ സമാധാന അന്തരീക്ഷം ഇല്ലാതാക്കൽ, നിരോധിത ഭീകര സംഘടനകളെ പിന്തുണയ്ക്കുന്നതിനായി ആയുധ വിതരണം, തീവ്രവാദികളെ റിക്രൂട്ട് ചെയ്യുക, തീവ്രവാദികളുടെ നുഴഞ്ഞുകയറ്റം, അതിർത്തിക്കപ്പുറത്ത് നിന്ന് ആയുധങ്ങളും മയക്കുമരുന്നുകളും കടത്തുക തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് ഇവരുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. Telegram, WhatsApp, Twitter, Facebook, TamTam, Chirpayar തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളിലൂടെ മേഖലയിൽ റാഡിക്കലൈസേഷനും റിക്രൂട്ട്മെന്റും നടത്തുന്നു എന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
Financial action task force അഥവാ എഫ് എ ടി എഫ്, അതിനു കീഴിലുള്ള പരിശോധന ഒഴിവാക്കാൻ പാകിസ്ഥാൻ ശ്രമിച്ച സമയത്താണ് ടി ആർ എഫിനെ രൂപീകരിച്ചത് എന്ന് ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ പേര് വെളിപ്പെടുത്താതെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പൊതുവെ പാക് ഭീകര സംഘടനകൾ സ്വീകരിക്കുന്ന പേരിൽ നിന്ന് വേറിട്ട ഒരു പേര് അവർ തിരഞ്ഞെടുത്തത്. ലഷ്കറിനും ജെയ്ഷെ മുഹമ്മദിനും മതപരമായ അർത്ഥങ്ങൾ ഉണ്ടായിരുന്നു. കാശ്മീർ തീവ്രവാദത്തെ തദ്ദേശീയമായി കാണാനാണ് പാകിസ്ഥാൻ ആഗ്രഹിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ആഗോള രാഷ്ട്രീയത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന പ്രതിരോധം എന്ന പേര് അവർ തിരഞ്ഞെടുത്തു എന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എന്നാൽ ഇതൊക്കെ കണ്ട് ചിരിക്കുന്ന മലയാളികളെ അടക്കം നാം ഈ മണിക്കൂറുകളിൽ നേരിട്ട് കണ്ടു എന്നുള്ളതാണ്. ഇസ്രായേലിൽ ഒക്ടോബർ ഏഴിൽ ഹമാസ് attack ചെയ്തപ്പോൾ ചിരിച്ച അതേ ചിരി നാം ഇവിടെയും കണ്ടു. ഇരവാദം ഉടനുണ്ടാവും, ഞങ്ങളുടെ മതം ഇങ്ങനെയല്ല, ഞങ്ങളുടെ തീവ്രവാദം ഇങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞ്. മതപുസ്തകത്തിന്റെ സ്വാധീനം, വാഗ്ദത്ത സ്വർഗം ഉറപ്പിക്കാൻ വേണ്ടി ചെയ്ത കൊടും ക്രൂരത. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോഴും ഗാസയിൽ മാത്രമാണ് മനുഷ്യരും കുട്ടികളും ഉള്ളതെന്ന് പറഞ്ഞ് നിലവിളിക്കുന്ന കുറെ സെലക്റ്റീവ് മനുഷ്യസ്നേഹികളും സെലക്റ്റീവ് മാധ്യമ ധർമ്മക്കാരുമുള്ള നാടാണ് നമ്മുടേത്. പക്ഷെ എന്തൊക്കെ സംഭവിച്ചാലും ഭാരതം തിരിച്ചടിച്ചിരിക്കും. അക്രമത്തിന് തിരിച്ചടി അക്രമം മാത്രമാണ്. ഭാരതത്തിന്റെ പ്രധാനമന്ത്രി narendra modi അത് ചെയ്യുക തന്നെ ചെയ്യും. അതിന് നിമിഷങ്ങളൊന്നും ബാക്കി വേണ്ട. ദാ ബാരാമുള്ളയിൽ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഇതൊക്കെ സംഘി ചെയ്തതാണെന്ന ചില ആൾക്കാരുടെ കമന്റ് ഇതിന്റെ അടിയിലും വരുമോ ആവോ?